ഓണപ്പൂക്കളം തീർക്കാൻ ചെണ്ടുമല്ലി കൃഷിയുമായി GVHSS Krishnapuram VHSE NSS വോളണ്ടിയർമാർ രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങ് കായംകുളം ട്രാഫിക് പോലീസ് SI Anandakumar ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് ഒരു വട്ടിപ്പൂ എന്ന ഉദ്ദേശവുമായി ചെണ്ടുമല്ലി കൃഷിയുമായി Government Vocational Higher Secondary Krishnapuram VHSE NSS വിദ്യാർത്ഥികൾ സ്കൂളിലെ എല്ലാ വിഭാഗത്തിനും ഓണത്തിന് പൂക്കൾ വിതരണം ചെയ്യുകയും അതിലൂടെ കണ്ടെത്തുന്ന തുക പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ഒരു പ്രവർത്തനത്തിന് മുൻകൈയെടുക്കുന്നത്. പ്രസ്തുത ചടങ്ങ് കായംകുളം ട്രാഫിക് പോലീസ് SI Anand Kumar ഉദ്ഘാടനം ചെയ്തു.
പോയി. ഞങ്ങളിങ്ങനെ പെട്രോളിങ്ങിന് രാവിലെ വന്നതാണ്. കാരണം ഇവിടെ രാവിലെ നമുക്ക് പരാതികളിങ്ങനെ വരുന്നുണ്ട്. കാരണം സ്കൂൾ ഇവിടെ പൂവാല ശല്യം കയറുന്നു. അങ്ങനെ നിങ്ങളൊന്നുമല്ല, അപ്പം പുറത്തുനിന്ന് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ കറങ്ങാൻ വന്നതാണ്. അപ്പോഴാണ് പ്രിൻസിപ്പളും PTA പ്രസിഡന്റും ഹരിസാറും എല്ലാം കൂടെ വന്ന് വിളിച്ചത്. ഈ ഒരു നല്ലൊരു സംരംഭമാണ്. NSSന്റെ ഈ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം, ഒരു വട്ടി പൂവ്, അങ്ങനെ ജമന്തി തൈ നട്ട് അത് വളർത്തി ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് അത്തപ്പൂക്കളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭാഗമാണ്. അപ്പോൾ അതിന് പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു ചടങ്ങിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ബന്ദിത്തൈ വിതരണം വാർഡ് കൗൺസിലർ ബിനു അശോക് നിർവഹിച്ചു.
അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു മുറം പച്ചക്കറിയുടെ തൈ നട്ടാണ് നമ്മൾ കൃഷി നടത്തിയിരുന്നത്. ഈ വർഷം അത് മാറിയിട്ട് ബന്ദിത്തൈയാണ് നടുന്നത്. അതിലുപരി നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞു, ഇതിന്റെ തൈ ഒരു കുട്ട പൂവിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ കിടപ്പ് രോഗികളായിട്ടുള്ള അല്ലെ പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിനാണ് ആ പൈസ വിനിയോഗിക്കുന്നതെന്ന് പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പത്രം കളക്ട് ചെയ്തിട്ടാണ് ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തനം നടത്തിയിരുന്നത്. അത്
തൈനടീൽ ചടങ്ങ് മുൻ കൃഷ്ണപുരം കൊട്ടാരം ചാർജ് ഓഫീസർ ഹരികുമാർ നിർവഹിച്ചു.
ഈ ചെടി വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനൊരു മനോഭാവം ഉണ്ടാകണം. ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടില് കൃഷി ജോലി ഇല്ല എന്ന് പറയുന്ന പരാതി പറയുകയാണ്. പക്ഷേ എന്നാൽ MBBSഉം അല്ലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരൊക്കെ നാട്ടിൽ നല്ല ജോലികൾ ഇൻഫോസിസിലെയും മറ്റു ടാറ്റയുടെയൊക്കെ വലിയ ടെക്നോ പാർക്ക് ജോലി രാജിവെച്ചിട്ട് കൃഷിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ ഉദാഹരണം വേണമെങ്കിൽ നമുക്കങ്ങനെ ഹരിപ്പാട്ടൊരു ജൈവ പച്ചക്കറി കൃഷിയുടെ ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതാണ്. അപ്പൊ അത് നിങ്ങൾ ഈ ഒരു ചെടി നടുമ്പോൾ നിങ്ങൾ മനസ്സിൽ നമ്മൾ പറയും ഒരു മരം നട്ടാൽ ഒരു മരം എന്ന് പറയുന്ന പോലെ, ഒരു തൈ നടുക എന്ന് വെച്ചാൽ ഒരു തണൽ നടന്ന് പറഞ്ഞ പോലെയാണ് ഈ ചെടി ഇവിടെ നിങ്ങളുടെ മനസ്സിൽ പുതിയത് നട്ടുപിടിപ്പിക്കാനുള്ള മനോഭാവം ഉണ്ടാവുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ പാലിയേറ്റീവിൽ നിങ്ങൾ ലാഭം കൊണ്ടുവരിക എന്നുള്ളതല്ല, അതിൽ നിങ്ങൾ പങ്കാളികളാവുക, അതൊരു ബോണസാണ് ഏത് പാലിയേറ്റീവ് കൊടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ കൃഷ്ണപുരം JTCയിലെ പിന്നെ ടെക്നിക്കൽ സ്കൂളിലെ കുട്ടികൾക്ക് അഭിമാനമായിട്ട് പറയാൻ കഴിയും, ഞങ്ങൾ ഇതുപോലെ ഒരു ചെടി നട്ടു. വീട്ടിൽ നിങ്ങൾ ചെടി നടത്തില്ലേ? അത് ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ വേണ്ടിയുള്ള പ്രചോദനമാണ്.
PTA vice president Udayabhanu അധ്യക്ഷത വഹിച്ച ചടങ്ങിന് പ്രിൻസിപ്പാൾ വിനോദ് കുമാർ കെ സ്വാഗതം ആശംസിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷീജ മോൾ നന്ദി രേഖപ്പെടുത്തി. അധ്യാപകരായ ഷംനാഥ്, മൃദു, ദീപ, മൈക്കിൾ, പോൾ, നിരഞ്ജൻ, ഗോഡ്വിൻ എന്നിവർ നേതൃത്വം നൽകി. CD net news, Krishnapuram.